നൂറനാട് പള്ളിമുക്കം ദേവീക്ഷേത്രത്തിലെ ആണ്ടുതോറും നടത്തിവരുന്ന കർക്കിടക വാവുബലിതർപ്പണം ജൂലൈ 24-ന് വിപുലമായ ചടങ്ങുകളോടെ ക്ഷേത്രത്തിൽ നടത്തുമെന്ന് ക്ഷേത്ര ഭരണസമിതി അറിയിച്ചു. പുലർച്ചെ 5-ന് ചടങ്ങുകൾ ആരംഭിക്കും.
ചരിത്രപ്രസിദ്ധമായ നൂറനാട് പള്ളിമുക്കം ദേവീക്ഷേത്രത്തിലെ ആണ്ടുതോറും നടത്തിവരുന്ന കർക്കിടക വാവുബലി തർപ്പണം ജൂലൈ 24-ന് വിപുലമായ ചടങ്ങുകളോടെ ക്ഷേത്രത്തിൽ നടത്തുമെന്ന് ക്ഷേത്ര ഭരണസമിതി അറിയിച്ചു. പുലർച്ചെ 5-ന് ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രമുറ്റത്ത് പന്തലിനുള്ളിലാണ് ബലിയുടെ ഭാഗമായുള്ള ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്രത്തിന് സമീപമുള്ള കരിങ്ങാലി പുഞ്ചയോരത്ത് ബലിതർപ്പണം നടത്തുന്നതിനായി 3 കുളങ്ങൾ സജ്ജീകരിച്ചു കഴിഞ്ഞതായി ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക സ്നാനഘട്ടം തയ്യാറാക്കി കഴിഞ്ഞു. ക്ഷേത്രമുറ്റത്ത് വിപുലമായ പാർക്കിംഗ് സംവിധാനം തയ്യാറാക്കിയിട്ടുണ്ട്. 5000-ത്തിനടുത്ത് ഭക്തർ ബലിതർപ്പണ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായി എത്തിച്ചേരുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. ക്ഷേത്ര ഭരണസമിതി president B Prakash, secretary P Janardhanan Nair, ഖജാൻജി Anil Pattoor, vice president Sarath Chandran, joint secretary Prasad എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
വളരെ വർഷങ്ങളായി പള്ളിമുക്കം ദേവീക്ഷേത്ര മഹാഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തി വരുന്ന കർക്കിടക വാവുബലി ഈ വർഷവും പൂർവാധികം ഭംഗിയായി നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുള്ളതും ഈ മാസം ജൂലൈ മാസം 24-ാം തീയതി വെളുപ്പിനെ 5 മണിക്ക് തന്നെ അതിൻ്റെ ബലിതർപ്പണം ആരംഭിക്കുന്നതും ആകുന്നു. അതിൻ്റെ ശ്രേഷ്ഠനായിട്ടുള്ള തന്ത്രി എന്ന് പറയപ്പെടുന്നത് പെണ്ണിക്കര തന്ത്രവിദ്യാലയത്തിലെ അധ്യാപകനും താന്ത്രിക ശ്രേഷ്ഠൻ കൂടിയാണ്. കഴിഞ്ഞ 2 വർഷക്കാലം അദ്ദേഹം തന്നെയാണ് ഇവിടെ താന്ത്രിക വിദ്യ ഈ കർക്കിടക വാവുബലിക്ക് നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ ഒരു 6-7 തിരുമേനിമാരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. ഇവിടെ എല്ലാ വർഷവും അതിവിശാലമായ പന്തൽ ഇട്ട് വളരെ ഭംഗിയായിട്ട് ഇത് നടത്തപ്പെടുന്നതാണ്. നമ്മുടെ കരിങ്ങാലിപ്പുഞ്ചയിലെ ശുദ്ധജലത്തിൽ തന്നെ ഈ വർഷങ്ങളായിട്ട് ഇത് നടത്തപ്പെടുന്നതാണ്. കഴിഞ്ഞ ഏതാനും വർഷമായി ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് ബലിതർപ്പണം നടത്തി സ്നാനം ചെയ്യുന്നതിന് വേണ്ടി 3 മനോഹരമായ കുളങ്ങൾ നിർമ്മിച്ച് ഭംഗിയാക്കിയിട്ടിട്ടുണ്ട്. എത്ര കണ്ട് ഭക്തജനങ്ങൾ വന്നാലും ഒരേ സമയം തന്നെ നിന്ന് കുളിക്കുന്നതിനും ബലിതർപ്പണം നടത്തി പോകുന്നതിനും ക്ഷേത്രത്തിൽ കയറി വഴിപാടുകൾ നടത്തി പോകുന്നതിനും എല്ലാം തന്നെ നല്ല സൗകര്യമുണ്ട്. ഇതിലുപരി ക്ഷേത്രത്തിലെ നല്ല നിലയിൽ തന്നെ തിലഹോമം നടത്തപ്പെടുന്നുണ്ട്. അത് നമ്മുടെ പടനിലം മഠത്തിലെ ഹരീഷ് തിരുമേനി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അത് നടത്തപ്പെടുന്നത്.
ഹരീഷ് തിരുമേനി.
അതുപോലെ തന്നെ ഇവിടെ എല്ലാ വർഷവും ശരാശരി ഒരു 40,000 4000 പിന്നെ വഴിപാടുകൾ നടത്തപ്പെടുന്നുണ്ട്.
4000.
അതിനനുസരിച്ചുള്ള കാര്യങ്ങൾക്ക് ഇത്രയും ആളുകളുടെ സാന്നിധ്യത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ അറേഞ്ച്മെൻറ്റുകളും ക്ഷേത്രത്തിൽ നടത്തപ്പെട്ടിട്ടുണ്ട്.
പാർക്കിംഗ് സൗകര്യം.
ഈ പാർക്കിംഗ് സൗകര്യം എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഭക്തജനങ്ങൾ വരുന്നവർക്കെല്ലാം തന്നെ പ്രഭാത ഭക്ഷണവും ചുക്കുകാപ്പിയും കൊടുക്കുന്നതിനുള്ള അറേഞ്ച്മെൻറ്റ് എല്ലാ വർഷവും നടത്താറുണ്ട്. ഈ വർഷവും അതേ രീതിയിൽ തന്നെ ക്ഷേത്രഭരണ സമിതിയുടെ നേതൃത്വത്തിൽ അത് സജ്ജീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ തരത്തിലും ഭക്തിനിർഭരമായ കരിങ്ങാലിപ്പുഞ്ചയുടെ മധ്യഭാഗത്ത് നിലകൊള്ളുന്ന നമ്മുടെ ദേവീക്ഷേത്രത്തിലെ ഈ സ്ഥാനം വളരെയധികം മുക്തിപ്രദമാണെന്നുള്ളത് ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞിട്ട് വർഷങ്ങളേറെയായിട്ടുണ്ട്. എല്ലാവരുടെയും അനുഗ്രഹവും സാന്നിധ്യവും ഇക്കാര്യത്തിൽ പൂർവാധികം ഭംഗിയായി ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
CD NET News, Charummood.